നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, ബാസ് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ബാസ് സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഓൾറെഡി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും അഡ്മിഷൻ എടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെയൊക്കെ സംശയമാണ് രജിസ്ട്രേഷൻ ഇനി യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്യോ എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. B A, B com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആയാലും ഇനി രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആയാലും അവരുടെ ഒരു കോമൺ ഡൗട്ട് എന്ന് പറയുന്നത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ എന്നാണ്. ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ഫെബ്രുവരി ഫിഫ്റ്റീൻത് ആണ്. അതായത് ഓൾമോസ്റ്റ് ഈ സൺഡേയോട് കൂടെ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. അപ്പോ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഓൾറെഡി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാസ്റ്റ് മൊമെന്റിലോട്ട് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. സൈറ്റ് ഇഷ്യൂ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പേയ്മെന്റ് എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്താൽ തന്നെ അത് റീഫണ്ട് കിട്ടാനുള്ള ഓപ്ഷനും അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് ദിവസത്തേക്ക് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. രണ്ട് ദിവസം മുൻപെങ്കിലും നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കണം. ഇനി പല സ്റ്റുഡൻസും ചോദിക്കുന്നത് എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് എന്നുള്ള ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി സാധാരണഗതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത്. സാധാരണ കഴിഞ്ഞ കൊല്ലത്തേക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്ത് കിട്ടുന്നത് ഫെബ്രുവരി പതിനാറാം തീയതി ആയിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ കൂടെ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഇനി ഒട്ടും വൈകിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ചെയ്യാണ് ഏറ്റവും നല്ലത്. മിക്കവാറും യൂണിവേഴ്സിറ്റി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമെങ്കിലും നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്താൽ തന്നെയാണ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഒരു ഡിക്ലറേഷൻ നമുക്ക് ഫിഫ്റ്റീൻത്ത് നൈറ്റ് അല്ലെങ്കിൽ സിക്സ്റ്റീൻത്ത് മോർണിംഗോട് കൂടിയിട്ടാണ് ആ ഒരു ഡിക്ലറേഷൻ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുക. അപ്പൊ അതോടുകൂടിയാണ് നമുക്ക് അറിയാൻ പറ്റുക ഇനി എത്ര നാൾ എക്സ്റ്റെൻഡ് ചെയ്യും എന്നുള്ളത്. അപ്പോ ആരും ടെൻഷൻ അടിക്കണ്ട, മിക്കവാറും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമുക്ക് ഉറപ്പും പറയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെയാണ് അത് കൺഫേം ചെയ്ത് പറയാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി രജിസ്ട്രേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.